Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാം. അതിന് ഞാൻ നാഴി പച്ചരി പൊടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കിലോ ശർക്കര പാനി കാച്ചിയിട്ടുണ്ട്. 2 പാളയംകോടൻ പഴം, കുറച്ച് തേങ്ങ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. ശർക്കര പാനിയും പഴവും എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത്, തേങ്ങ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തത് അതുകൊണ്ട് ഇട്ടേക്ക്. ഇതിൽ ഞാൻ ഇത്തിരി പാണി ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റവയും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി അടച്ചു വയ്ക്കാം. ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇത് നമ്മൾ അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട്. വെച്ചിട്ടാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ മറിഞ്ഞ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. മൊരിഞ്ഞ് ക്ലിയർ ആകുമ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുക്കാം. നമ്മൾ പെട്ടെന്നൊരു ഉണ്ണിയപ്പം തയ്യാറാക്കിയിട്ടുണ്ടേ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.